കവരത്തിയിലേക്ക് വരുന്നത്. വളരെ ഊഷ്മളമായ സ്വീകരണമാണ് കവരത്തി ദ്വീപിൽവാസികളും കോൺഗ്രസിന്റെ ഓരോരുത്തരും, ഭാരവാഹികളും ബ്ലോക്കുകാരും യൂത്തുകാരും എൻ എസ് ഐക്കാരും മഹിളക്കാരും ഈവൻ പരിഷത്തുകാരും. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇവിടെ ഇന്ന് പബ്ലിക് മീറ്റിംഗ് വേണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഉ- ന- അഞ്ച് ദിവസം ഉണ്ടാവും, നമുക്ക് ഇനിയൊരു ദിവസം ചെയ്യാം ഇൻഷാല്ല. കാരണം ഇന്ന് വൈകിട്ട് അഡ്മിനിസ്ട്രേറ്ററെ കാണുന്നുണ്ട്. അതിനൊപ്പം നാളെ ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള കണക്കുകൾ കൊടുക്കാൻ വേണ്ടി എക്സ്പെൻഡിച്ചർ ഒബ്സർവറിനെ കാണാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്നും നാളെയും മറ്റന്നാളെയും കഴിഞ്ഞിട്ട് ഒരു ദിവസം പബ്ലിക് മീറ്റിംഗ് വെക്കാം ഇൻഷാല്ല. എല്ലാവർക്കും ഇത്രയും നല്ല ഊഷ്മളമായ സ്വീകരണം തന്നതിന്റെ പേരിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. രാഹുൽ ഗാന്ധിജിയെ പോയി കണ്ടിരുന്നു. നമ്മുടെ നാട്ടിലെല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്നും എല്ലാ സപ്പോർട്ടും പിന്തുണയും ലക്ഷദ്വീപുകാരെ സംരക്ഷിക്കാൻ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാല്ല, അടുത്ത് തന്നെ രാഹുൽ ഗാന്ധിജിയെ നമ്മൾ ലക്ഷദ്വീപ് സന്ദർശിക്കാൻ കൊണ്ടുവരണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.